എല്ലാവർക്കും നമസ്കാരം. ലൂസിഫർ എന്ന സിനിമയും അതിനുശേഷം ഇറങ്ങിയ empuraan എന്ന സിനിമയുടെ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. അപ്പോൾ ഈ രണ്ട് സിനിമകളിലുമൊക്കെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ അത് കണ്ടവരും ഒക്കെ അതിൻ്റെ നിരൂപണങ്ങൾ എഴുതിയിരിക്കുന്നതുമൊക്കെ പറഞ്ഞിരിക്കുന്നതും ലൂസിഫർ എന്ന് പറയുന്ന പിശാചിനെ അവിടെ ഉയർത്തിക്കാട്ടുകയാണ് ചെയ്യുന്നത് എന്നാണ് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതായത് ദൈവത്തെ ആരാധിച്ചിട്ട് ഒരു കാര്യവുമില്ല, ഈ പിശാചിനെ ആരാധിച്ചു കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് കിട്ടും, പെട്ടെന്ന് കിട്ടും എന്ന് വെച്ചാൽ ഒരു ബ്ലാക്ക് മാജിക്, അതായത് ഒരു സാത്താന്യ ആരാധനയാണ് ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് ആ സിനിമ കണ്ടവരും അതിനെക്കുറിച്ചുള്ള നിരൂപണങ്ങളിലുമൊക്കെ വായിക്കുവാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അതിനകത്ത് ആ ഒരു വ്യക്തി എഴുതിയിരിക്കുന്നതും അതിനകത്ത് കുറേ ദൈവവചനങ്ങൾ പറയുന്നുണ്ട്. ആ വചനങ്ങൾ പോലും തെറ്റായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, ബൈബിളിനെക്കുറിച്ച് വലിയ ജ്ഞാനമോ അറിവോ ഇല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗം പറഞ്ഞിട്ട്, അതായത് ഇപ്പം ഞാൻ എക്സാമ്പിളായിട്ട് ഒരെണ്ണം പറയാം. മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 1-ാം വാക്യം എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, ആ ഇത് സത്യമായിരിക്കും, അങ്ങനെ എഴുതിയിട്ടുണ്ട് എന്ന് നമ്മൾ വിചാരിക്കും. അതേസമയം മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം അതിനകത്ത് ഒന്നാമത്തെ വാക്യത്തിനകത്ത് എന്താണ് പറഞ്ഞതെന്ന് ബൈബിൾ വായിച്ചിരിക്കുന്ന വ്യക്തിക്ക് മനസ്സിലാകും, ഇവൻ പറയുന്നത് നുണയാണ്, ഇതാണ് ഇതിനകത്തെ സത്യം എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇവർ എയിം ചെയ്യുന്നത് മെയിനായിട്ടും ആരെയാണ്? ഈ ഇതുപോലെയുള്ള സാത്താന്യ ആരാധനക്കാരും അതിനെ പ്രൊമോട്ട് ചെയ്യുന്നവരും അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന സിനിമ ഇറക്കുന്നവരും മെയിനായിട്ടും എയിം ചെയ്യുന്നത് ആരെയാണ്? ബൈബിൾ അറിയാൻ മേലാത്തവരെയാണ് അവർ മെയിനായിട്ടും എയിം ചെയ്യുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ എനിക്ക് പറയുവാനുള്ളത്, ആക്ച്വലി ഈ ലൂസിഫർ എന്ന് പറയുന്ന ഒരു വേർഡ് വിശുദ്ധ ബൈബിളിനകത്തില്ല. പിന്നെ എവിടെ നിന്നാണ് ഇത് വന്നത്? ഇതിനകത്ത് നമ്മൾക്കറിയാം, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായത്തിനകത്ത് ഇങ്ങനൊരു വാക്യം കിടപ്പുണ്ട്. അരുണോദയപുത്രനായ ശുക്ര എന്നുള്ളൊരു വാക്ക് കിടപ്പുണ്ട്. അതായത് മോർണിംഗ് സ്റ്റാർ എന്നാണ് അതിനകത്ത് പറഞ്ഞത്. മോർണിംഗ് സ്റ്റാർ എന്നാണ് നമ്മളുടെ ഇംഗ്ലീഷ് വേർഷനകത്ത് കിടക്കുന്നത്. അതായത് മോർണിംഗ് സ്റ്റാർ എന്ന് പറഞ്ഞാൽ പ്രഭാത നക്ഷത്രം എന്നാണ് അതിനകത്ത് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രീക്ക് വേർഡെങ്ങാണ്ടാണ് ഈ ലൂസിഫർ എന്ന് പറയുന്നത്. അതിനെയാണ് എടുത്ത് പിശാചിനൊരു നാമകരണം കൊടുത്തിരിക്കുകയാണ് ലൂസിഫർ. ലൂസിഫർ അതായത് പിശാചുക്കളുടെ തലവനെക്കുറിച്ചാണ് വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ ഒരിക്കലും ലൂസിഫർ എന്നുള്ളൊരു പദം അതിനകത്തില്ല. അപ്പോൾ ഈ ലൂസിഫർ എന്ന് പറയുന്ന, അതായത് ഈ പിശാചിൻ്റെ തലവൻ എന്ന് പറയുന്നവൻ ഇപ്പോൾ എവിടെയാണ് കിടക്കുന്നത്? അവനിന്ന് ലോകത്തിൽ വിരാജിക്കുന്നുണ്ടോ? ഇല്ല. അവൻ എവിടെയാണുള്ളത്? അവനെ ഇന്ന് അഗാധ ഗൂപഗർഭത്തിനകത്ത്, അഗാധ എന്താ പറയുക, ആ ഒരു പാതാളത്തിനകത്ത് അവനെ ചങ്ങല കിട്ടിയിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ അവൻ്റെ ഒരു പ്രസൻസ് ഒന്നും ഇന്നില്ല. പിന്നെ ഇവിടെ ഉള്ളതാരാണ്? അവൻ്റെ കുറച്ച് ഏജന്റുമാരായ കുറച്ച് ഡൂക്കിലി പിശാചുക്കളാണ് ഇതിലെ കൂടെ കിടന്ന് കളിക്കുന്നതിനും അവന്മാരാണ് ഏതാണ്ടൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പിശാചിനെ ആരാധിക്കാൻ നടക്കുന്നവർ വലിയ പബ്ലിസിറ്റി കൊടുക്കുന്നതെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ പിശാചിൻ്റെ തലയെ തകർത്തു. അപ്പോൾ ഇപ്പോൾ നടക്കുന്നതൊക്കെ ബാക്കിയൊക്കെ എന്താണ്? ഇവൻ്റെ തല തകർന്നു പോയി കഴിയുമ്പോൾ കുറച്ച് നാൾ ഇവന് വാലിട്ടിങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുമല്ലേ? അത് മാത്രമാണ് ഇന്ന് ലോകത്തിൽ ഇവൻ്റെ സാന്നിധ്യം ഉള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഇനി അതിനു മുൻപേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പിശാച് ആക്ച്വലി ആരായിരുന്നു എന്നുള്ളത് നമ്മുടെ എന്താ പറയുക ഏഷ്യ പ്രവാചകന്റെ പുസ്തകത്തിനകത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ എസക്കിയേലിൻ്റെ പുസ്തകത്തിനകത്തൊക്കെ ഇത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കുന്നതാണ് നിങ്ങൾക്ക് കുറച്ചും കൂടി ഉചിതമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇപ്പോൾ ആദ്യം നമ്മുടെ ഏഷ്യ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം മുതലൊന്ന് വായിക്കാം. അതിനകത്താണ് ഈ പിശാചിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിശാചിനെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്, അരുണോദയപുത്രനായ ശുക്ര, നീ എങ്ങനെ ആകാശത്തുനിന്ന് വീണു? ജാതികളെ താഴ്ത്തിക്കളഞ്ഞവനെ നീ എങ്ങനെ വെട്ടേറ്റ് നിലത്ത് വീണു? ഞാൻ സ്വർഗത്തിൽ കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വയ്ക്കും. ഉത്തരദിക്കിൻ്റെ അതിർത്തിയിൽ സമാഗമന പർവ്വതത്തിൽ ഞാൻ ഇരുന്നരുളും. ഞാൻ മേഘോന്നതകൾക്ക് മീതെ കയറും, ഞാൻ അത്യുന്നതനോട് സമനാകും എന്നല്ലോ നീ ഹൃദയത്തിൽ പറഞ്ഞത്. എന്നാൽ നീ പാതാളത്തിലേക്ക്, നാശകൂപത്തിൻ്റെ അടിയിലേക്ക് തന്നെ വീഴും. നിന്നെ കാണുന്നവർ നിന്നെ ഉറ്റുനോക്കി ഭൂമിയെ നടുക്കുകയും രാജ്യങ്ങളെ കുലുക്കുകയും ഭൂതലത്തെ മരുഭൂമി പോലെ ആക്കുകയും അതിലെ പട്ടണങ്ങളെ ഇടിച്ചു കളയുകയും തൻ്റെ ബന്ധന്മാരെ വീട്ടിലേക്ക് അഴിച്ചുവിടാതിരിക്കുകയും ചെയ്തവൻ ഇവനല്ലയോ എന്ന് നിരൂപിക്കും. മനസ്സിലായോ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇപ്പോൾ ഈ പിശാചിന് സംഭവിച്ച കാര്യം എന്താണ്? ഒരു അധികാരഭ്രമം അല്ലേ? അവനെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ പൊക്കത്തിൽ കയറി അവൻ ഇരിക്കണമെന്ന് തോന്നി, അവന് ദൈവമാകണമെന്ന് തോന്നി, അവന് രാജ്യങ്ങളെ ഭരിക്കണമെന്ന് തോന്നി, ജനത്തെ അവൻ്റെ അടിമയാക്കണമെന്ന് തോന്നി. ഇതൊക്കെയുള്ള വലിയൊരു അഹങ്കാരവും ഒരു വലിയ അധികാരത്തിനോടുള്ള മോഹവുമാണ് ഇവനിൽ വന്നിരിക്കുന്നത്. അപ്പോഴാണ് ദൈവം എന്ത് ചെയ്തത്? ഇവനെ വെട്ടി താഴെയിട്ടത്. അപ്പോൾ ഇവൻ ആരായിരുന്നു? ദൈവത്തിൻ്റെ അടുത്ത് എപ്പോഴും ഇവന് ചെല്ലുവാൻ സ്വാതന്ത്ര്യമുള്ള ഒരു പിശാച്, ഒരു ദൈവത്തിൻ്റെ ദൂതനായിരുന്നു ഇവൻ. പിന്നെയാണ് ഇവൻ എന്തായി മാറിയത്? ഒരു പിശാചായി മാറിയത്. അപ്പോൾ അത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. എസക്കിയേലിൻ്റെ പുസ്തകം 28-ാം അധ്യായം അതിനകത്തെ എന്താണ് 11 മുതൽ വായിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നീ മാതൃകാമുദ്രയാകുന്നു, നീ ജ്ഞാനസമ്പൂർണ്ണനും സൗന്ദര്യസമ്പൂർണ്ണനും തന്നെ. നീ ദൈവത്തിൻ്റെ തോട്ടമായ ഏദേനിലായിരുന്നു. താമ്രമണി, പീതാംബരം, പീതരത്നം, വജ്രം, പുഷ്പരാഗം, ഗോമേദകം, സൂര്യകാന്തം, നീലക്കല്ല്, മാണിക്യം, മരതകം മുതലായ സകല രത്നങ്ങളും നിന്നെ മൂടിയിരുന്നു. നിന്നെ തീർത്ത നാളിൽ നിന്നിലുള്ള തടങ്ങളുടെയും കൂടുകളുടെയും പണി പൊന്നുകൊണ്ടുള്ളതായിരുന്നു. നീ ചിറക് വിടർത്തി മറയ്ക്കുന്ന കെരൂബാകുന്നു. ഞാൻ നിന്നെ വിശുദ്ധ ദേവപർവ്വതത്തിൽ ഇരുത്തിയിരുന്നു. അപ്പോൾ മനസ്സിലായോ ആരായിരുന്നു ഈ പിശാച് എന്ന് പറയുന്നവൻ? ഈ പിശാച് എന്ന് പറയുന്നവൻ ദൈവത്തിൻ്റെ കെരൂബായിരുന്നു. കെരൂബ് എന്ന് വെച്ചാൽ ദൈവം വാഹനമേറുന്ന ഒരു അതിശ്രേഷ്ഠ പദവിയിലുള്ള ഒരു മാലാഖയായിരുന്നു, ഒരു ദൈവത്തിൻ്റെ ദൂതനായിരുന്നു ആര്? ഈ കെരൂബ് എന്ന് പറയുന്നവൻ. അപ്പോൾ ഇവൻ എന്ത് തോന്നി? ദൈവം ഇവനിൽ വാഹനമേറിപ്പോകുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ആ മഹത്വവും ഇതെല്ലാം കണ്ടപ്പോഴത്തേക്കും ഇവൻ എന്ത് തോന്നി? ആ ദൈവത്തെ വലിച്ച് താഴെ ഇട്ടിട്ട് അവിടെ കയറിയിരിക്കണമെന്ന് ഇവനൊരു മോഹം അങ്ങ് വന്നു. അങ്ങനെ ആ മോഹം വന്നു കഴിഞ്ഞപ്പോഴാണ് പുള്ളിയിൽ അങ്ങ് അഹങ്കരിച്ചു. അതായത് പുള്ളിയിലുള്ള ആ സൗന്ദര്യത്തിലും പുള്ളിയിലുള്ള ആ ഒരു ജ്ഞാനത്തിലുമൊക്കെ പുള്ളി അങ്ങ് അഹങ്കരിച്ചു. ഇതൊക്കെ കൊടുത്തത് ആരായിരുന്നു? സൃഷ്ടാവായ ദൈവമായിരുന്നു ഇത് കൊടുത്തത്. ആ ദൈവത്തിനത് തിരിച്ചെടുക്കാനും കഴിയുമെന്നും ആ മണ്ടന് മനസ്സിലായില്ല.
അപ്പോൾ ഇവൻ എന്ത് വിചാരിച്ചു? ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ പൊക്കത്തിൽ കയറി ഇരിക്കണമെന്ന് പുള്ളിക്ക് തോന്നി. അങ്ങനെ പുള്ളി അതിനു വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ നടത്തുവാൻ ദൈവത്തോടങ്ങ് മത്സരവുമായിട്ട് ഇറങ്ങി. അത് മനസ്സിലാക്കിയ ദൈവം എന്ത് ചെയ്തു? അവനെ അങ്ങ് വെട്ടി താഴോട്ടങ്ങ് ഇട്ടു എന്നുള്ളതാണ് അതിനകത്തെ യാഥാർത്ഥ്യം. അപ്പോൾ ഓർക്കുക, ഈ പിശാച് എന്ന് പറയുന്നവൻ ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ കയറിയിരിക്കണമെന്ന് വിചാരിച്ചപ്പോൾ ദൈവം അവനെ തള്ളി താഴെ ഇട്ടതാണ്. അങ്ങനെയാണ് പിശാചെന്നും ഇവൻ മാറിയത്. ഇനി നമ്മൾക്ക് ഈ മലയാള സിനിമയിലോട്ട് വരാം. നമ്മൾക്കറിയാം, ഈ മലയാള സിനിമ എന്ന് പറയുന്നത് ശരിക്കും ഒരു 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 നല്ല മേഖലയാണോ? അല്ലേ അല്ല. നമ്മൾക്കറിയാമല്ലേ അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അധോലോകവുമായിട്ട് ബന്ധപ്പെട്ടവർ കിടക്കുന്നുണ്ട്. പിന്നെ എന്താണ് അവരുടെ മദ്യം, മയക്കുമരുന്ന്, പിന്നെ സ്ത്രീകളുമായിട്ടുള്ള മോശമായ ഇടപാടുകൾ തുടങ്ങിയ സകല മ്ലേച്ഛതകളുടെയും ഉറവിടമാണ് ഈ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ ഈ മലയാള സിനിമയും അതിന് കുട പിടിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തില്ല, ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമോ അങ്ങോട്ടും ഇങ്ങോട്ടും കരുതലുകളോ ഒന്നും ഇവർക്കില്ല. ഇവരുടെ ലക്ഷ്യം എങ്ങനെയെങ്കിലും ഒരാളെ പിടിച്ച് താഴെയിട്ട് ആ സീറ്റിൽ കയറിയിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾക്കറിയാം, ഇന്ന് മലയാള സിനിമയെ ഭരിക്കുന്ന രണ്ട് താരരാജാക്കന്മാരെന്ന് ജനങ്ങൾ വാഴ്ത്തി പാടുന്നത് ആരൊക്കെയാണ്? മമ്മൂട്ടിയെയും mohanlal ഇനെയുമാണ് പറഞ്ഞിരിക്കുന്നതല്ലേ. അപ്പോൾ ഇവിടെ ഈ mohanlal ഇനെ വെച്ചിട്ടാണ് ഈ Empuraan ഉം ലൂസിഫറും പോലത്തെ സിനിമ Prithviraj എന്ന് പറയുന്ന ഒരു നടൻ ഇറക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മമ്മൂട്ടിയെ അതിനകത്ത് കിട്ടിയില്ല. അപ്പോൾ ഈ പുള്ളിക്ക് ആരെ കിട്ടി? നമ്മുടെ mohanlal ഇനെ കിട്ടി. അപ്പോൾ mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം പുള്ളി വിചാരിച്ചു പുള്ളിക്ക് വേണ്ടിയിട്ട് ശ്രേഷ്ഠമായ കാര്യങ്ങൾ ഒരുക്കുകയായിരുന്നു എന്ന് ഇവൻ അങ്ങ് തെറ്റിദ്ധരിപ്പിച്ചു. അത് തന്നെയാണ് ലൂസിഫറിനകത്തും പുള്ളിക്ക് കുറേ പ്രസൻസ്, സ്ക്രീൻ പ്രസൻസുകളൊക്കെ കൊടുത്ത് പുള്ളിനെ ഒരു ഹൈപ്പിലങ്ങ് കൊണ്ട് നിർത്തി. എന്നിട്ട് അവസാനം രണ്ടാമത്തെ സിനിമ Empuraanിലോട്ട് വന്നപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? പുള്ളിനെ പതുക്കെ വലിച്ചങ്ങ് താഴോട്ടിട്ടിട്ട് അങ്ങോട്ട് ആരുടെ സിംഹാസനം വയ്ക്കുവാൻ ശ്രമിച്ചു? Prithviraj തൻ്റെ സിംഹാസനത്തെ അവിടെ കൊണ്ട് ഉറപ്പിക്കുവാനുള്ളൊരു വിഫലമായ ശ്രമമാണ് അവിടെ നടത്തിയത്. പക്ഷേ അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അതിൻ്റെ പേരിലാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ കോലാഹലങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമയിൽ ആര് കയറുന്നു ഇറങ്ങുന്നു എന്നുള്ളതൊന്നും നമ്മളുടെ വിഷയമല്ല. ഞാൻ പറഞ്ഞു വന്നത് ഈ പിശാചിൻ്റെ അതേ സ്വഭാവമാണ് ഇവിടെ നടക്കുന്നത്. എന്ന് വെച്ചാൽ പൊക്കത്തിലുള്ള ആളെ വലിച്ച് താഴെ ഇട്ടിട്ട് അവിടെ തൻ്റെ സിംഹാസനം കയറ്റി വയ്ക്കുക എന്നുള്ള ഒരു പൈശാചിക തന്ത്രം. അപ്പോൾ പിന്നെ അതുമല്ല, ഈ ഗൂഗിളിനകത്തൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് പോയി കഴിയുമ്പോൾ പൃഥ്വിരാജിനെ കുറിച്ച് പഠിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്ന കാര്യമാണ്, ഈ പൃഥ്വിരാജ് ചെയ്തിരിക്കുന്ന കുറേ സിനിമകളുടെ ചരിത്രം എടുത്താൽ അവിടെയൊക്കെ പിശാചിന് വല്ലാത്തൊരു ഒരു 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 ഗുമ്മ അങ്ങ് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ പിശാചിനെ വല്ലാതെ അങ്ങ് ഗ്ലോറിഫൈ ചെയ്യുന്നുണ്ട് ഈ പുള്ളിയുടെ പല സിനിമകൾ എടുത്തു നോക്കിയാലും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഈ പുള്ളി ഒരു സാത്താനിക ആരാധനയുടെ നേതാവാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി അത് എന്താണെങ്കിലും എവിടെയാണെങ്കിലും നമ്മളെ അത് ബാധിക്കുന്ന വിഷയമേ അല്ല. കാരണം ഇവിടെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് എന്താണ്? ദൈവത്തിൻ്റെ വചനത്തിൽ കാണുവാൻ കഴിയുന്നത് എന്താണ്? ഈ പിശാചെന്ന് പറയുന്നവനെ പൊക്കി ഇരുത്തിയിരുന്നു അല്ലേ? എന്നിട്ട് അവനെ അതുപോലെ തന്നെ വലിച്ച് താഴെയിട്ടു. എന്തിനാ താഴെയിട്ടത്? ഇവനെ പൊക്കി ഇരുത്തിയിരിക്കുന്ന ആളെ വലിച്ച് താഴെയിടാൻ, അതായത് ഇവനെ സൃഷ്ടിച്ച ദൈവത്തെ വലിച്ച് താഴെയിട്ടിട്ട് ആ ദൈവത്തിൻ്റെ പൊക്കത്തിൽ ഇവൻ്റെ സിംഹാസനം വയ്ക്കണമെന്നുള്ള വ്യാജമായ ഇവൻ്റെ ഒരു മോഹം.
അല്ലേ? അതിൽ നിന്നാണ് ഇവനെ എന്ത് ചെയ്തത്? വലിച്ച് ദൈവം താഴോട്ടിട്ടത്. അപ്പോൾ ഓർക്കുക, ഈ പൈശാചിക ശക്തിയോ അല്ലെങ്കിൽ അതിനെ ആരാധിക്കുന്നവരോ അതിൻ്റെ ഇൻഫ്ലുവൻസ് ഉള്ളവരുടെയും ലക്ഷ്യം എന്തൊക്കെ തന്നെയാണ്? എങ്ങനെയെങ്കിലും പൊക്കത്തിൽ കയറിയിരിക്കുക, പൊക്കത്തിലുള്ളവരെ വലിച്ച് താഴെ ഇടുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെയൊക്കെ ഈ ലക്ഷ്യമെന്ന് പറയുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എന്ന് വെച്ചാൽ ഈ പിശാച് നമ്മൾക്കറിയാം, മത്തായിയുടെ സുവിശേഷത്തിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും യേശുക്രിസ്തു 40 ദിവസത്തെ ഉപവാസം കഴിഞ്ഞു. യേശുക്രിസ്തുവിൻ്റെ ഉപവാസം അവസാനിക്കുന്ന ദിവസം പിശാച് അവിടെ വന്നിരിക്കുകയാണ്. ഈ പൊട്ട പിശാച് അവിടെ വന്നിട്ട് യേശുക്രിസ്തുവിനോട് പറഞ്ഞിരിക്കുകയാണ്, അതായത് സൃഷ്ടാവായ ദൈവത്തോട് പറഞ്ഞിരിക്കുകയാണ്, നീ എന്നെ ആരാധിച്ചാൽ ഈ ലോകം മുഴുവൻ നിനക്ക് ഞാൻ തരാം. നീ പുള്ളി ഒരു ഓഫർ അങ്ങോട്ട് വെക്കുകയാണ്. അപ്പോൾ ദൈവം എന്താ ചെയ്തത്? ദൈവം അവനോട് പറഞ്ഞില്ലല്ലേ, ഇങ്ങനെയൊന്നും പറഞ്ഞില്ല, എടാ ഞാൻ ദൈവപുത്രനായ എൻ്റെ അടുത്താണ് നീ കളിക്കാൻ വരുന്നതെന്നുള്ള ഡയലോഗൊന്നും അടിക്കാൻ പോയില്ല. ദൈവം എന്താ ചെയ്തത്? ദൈവം അവിടുന്ന് ആ വിശുദ്ധ വചനം അല്ലേ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വാക്കുകളെ അങ്ങ് ഉരുവിടുക ചെയ്തത്. അപ്പോൾ പിശാച് അവിടെ പത്തി മടക്കി പോയി എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്ന് വെച്ചാൽ ഈ പിശാചിനറിയാം അവൻ തോറ്റ് തുന്നം പാടിയിരിക്കുന്നവനാന്ന് അവന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇവൻ എന്ത് ചെയ്യും? കുറച്ചെന്തെങ്കിലുമൊക്കെ തരാമെന്ന് പറഞ്ഞ് കാട്ടും. എന്നിട്ട് കുറച്ചെന്തെങ്കിലുമൊക്കെ കൊടുക്കും കേട്ടോ, കുറച്ചെന്തെങ്കിലും താൽക്കാലികമായിട്ട് ഇവൻ കൊടുക്കും. എന്നിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അതേപടി തന്നെ ഇവൻ്റെ അടിമയാക്കും. അടിമയാക്കിയിട്ട് ഇവൻ എന്ത് ചെയ്യും? ഇവന് ആദ്യം ആ വ്യക്തിയെ, ആ വ്യക്തിയുടെ കുടുംബത്തെ, ആ വ്യക്തിക്ക് അറ്റാച്ച്ഡ് ആയിട്ടുള്ള സകലത്തെ നശിപ്പിച്ചു കളയും. നമ്മൾക്കറിയാം, വിശുദ്ധ വചനത്തിനകത്ത് നമ്മൾക്ക് കാണുന്നുണ്ടല്ലേ, ഈ പിശാചിനോട് ദൈവം പറയുന്നുണ്ട്, നീ എന്താണ് നിന്റെ പിശാചിനെ ആരാധിക്കുന്നവരോ അതിൻ്റെ ആ ഒരു ഇൻഫ്ലുവൻസ് ഉള്ള രാജാവിനോട് എന്താ പറഞ്ഞിരിക്കുന്നത്? ബാബിലോണിൻ രാജാവിനെ എടുത്ത് കാണിച്ചിരിക്കുന്നത് അല്ലേ? ബാബിലോൺ പ്രവാസം നമ്മൾക്കറിയാം, ഇസ്രായേൽ മക്കളെ പിടിച്ചുകൊണ്ടുപോയി അവരെ എന്നേക്കുമായി തകർത്ത് കളയാമെന്ന് പറഞ്ഞാണ് ആര് ഈ ബാബിലോണിലേക്ക് ഇവരെ പിടിച്ചുകൊണ്ടുപോയത്. എന്നിട്ട് ഈ ബാബിലോൺ രാജാവ് എന്ത് ചെയ്തു? പുള്ളി വിചാരിച്ചു ഇസ്രായേലിനെ തീർത്തു എന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ അവന് കിട്ടി, കുറച്ച് നാളത്തേക്ക് അവന് കിട്ടി. പക്ഷേ ദൈവം അവനോട് തന്നെ പറഞ്ഞിരിക്കുകയാണ്, നിന്നെ നിന്റെ തലമുറകളെ വരെ നശിപ്പിച്ചു കളയും എന്ന് വെച്ചാൽ നിന്റെ കുടുംബം തന്നെ ശിഥിലമാക്കി കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഈ പിശാച് കുറച്ചു നേരം എന്തെങ്കിലുമൊക്കെ വെച്ച് നീട്ടും. ഈ പിശാചിനെ സ്തുതി പാടാൻ നടക്കുന്നവർക്കും പിശാചിനെ പൊക്കി നടക്കുന്നവർക്കും പിശാചിനെ ആരാധിക്കാൻ നടക്കുന്നവർക്കും കുറച്ചൊക്കെ ഇവൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് നീട്ടും. അത് ശാശ്വതമാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. അതവൻ്റെ അടിവേര് തകർക്കുന്ന മറ്റൊരു പ്ലാൻ അവിടെ ചെയ്തിട്ടുണ്ടാകും അവൻ. കാരണം പിശാചിന് ഒരിക്കലും വ്യക്തികൾക്ക് നന്മ കൊടുക്കുവാൻ അവൻ അറിയത്തില്ല. അവൻ അതിനെ മുച്ചൂട് നശിപ്പിക്കുവാൻ മാത്രമേ ഈ പിശാചിന് അറിയത്തുള്ളൂ. അപ്പോൾ അവൻ ആദ്യം നന്മ നീട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവൻ അങ്ങ് രക്ഷിച്ചെടുക്കുമെന്ന്. ഇല്ലേ ഇല്ല കേട്ടോ. കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മളതിൻ്റെ ആ ഒരു പീക്കിലെത്തി നിൽക്കുമ്പോൾ, അതായത് കുറച്ച് നന്മകളൊക്കെ ഇവൻ തന്നു കഴിയുമ്പോൾ അതൊക്കെ എടുത്ത് നമ്മളിങ്ങനെ സന്തോഷിച്ച് ഉല്ലസിച്ച് നിൽക്കുമ്പോഴായിരിക്കും ഇവൻ എവിടെ കയറി കളിക്കുന്നത്. ആദ്യം നമ്മളുടെ കുടുംബത്തിൽ കയറി കളിക്കും, അത് കഴിഞ്ഞ് നമ്മളുടെ തലമുറകളെ നശിപ്പിക്കും, അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മളെ അങ്ങ് തകർത്ത് ഇവൻ്റെ അടിമയാക്കി കളയുന്നത്. പിന്നെ നിലനിൽപ്പ് എവിടെയുള്ളത്? ഇവൻ പറയുന്നതൊക്കെ കേൾക്കുകയല്ലാതെ വേറൊരു നിലനിൽപ്പ് ഇങ്ങനെയുള്ള വ്യക്തികൾക്കില്ല. അതുകൊണ്ട് ഓർക്കുക, ഈ പിശാചിനെ ഉയർത്തിക്കാട്ടുന്നത് കണ്ടിട്ടും അല്ലെങ്കിൽ പിശാചിൻ്റെ താൽക്കാലിക ജയങ്ങളൊക്കെ ഇങ്ങനെ ഉയർത്തിക്കാട്ടുന്നത് കണ്ടിട്ട് നമ്മൾ വിചാരിക്കുമ്പോൾ ഇനി പിശാചിനെ ലോകത്തെ രക്ഷിക്കുവാൻ കഴിയത്തുള്ളൂ. ഇല്ലേ ഇല്ല കേട്ടോ.
പിശാചിനെ നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ അവൻ്റെ തലയെ തകർത്തതാണ്. അവൻ്റെ എല്ലാ അടവുകളെയും തകർത്ത് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഈ മെയിൻ പിശാച് എന്ന് പറയുന്നവൻ ഇപ്പോഴും എവിടെയാണ് കിടക്കുന്നത്? അവൻ പാതാളത്തിലാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ എന്താണ്? ദൈവത്തിൻ്റെ ആ ഒരു സഭയെ, മണവാട്ടി സഭയെ ദൈവം ചേർത്ത് കഴിഞ്ഞ് കുറച്ച് നാളത്തേക്കൊരു, നമ്മൾക്കറിയാം ഈ ഒരു ഭരണമുണ്ടല്ലേ, പിശാചിൻ്റെ ഭരണമുണ്ട്. ആ സമയത്തേക്ക് കുറച്ച് നാളത്തേക്ക് ഇവനെ ഒന്ന് അഴിച്ചുവിടും. ഏത്? ഈ മെയിൻ പിശാചിനെ ഒന്ന് അഴിച്ചുവിടും. എന്നിട്ടവൻ ലോകത്തെ ഒന്ന് ഭരിക്കും, കുറച്ച് നാളൊന്ന് ഭരിക്കും കേട്ടോ. എത്ര വർഷം? അഞ്ചോ ആറോ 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 ആറരയോ വർഷം, അങ്ങനെ കുറച്ച് നാൾ, 7 വർഷം, അങ്ങനെ കുറച്ച് നാൾ ഇവൻ ഈ ലോകത്തെ ഒന്ന് ഭരിക്കും. അത് കഴിഞ്ഞിട്ട് എന്താണ്? ഇവൻ പിന്നെ ഇവനെയും എന്നേക്കുമായിട്ട്, ഇവനെയും ഇവൻ്റെ കൂട്ടാളികളുമെല്ലാം എന്നേക്കുമായിട്ട് ദൈവം നശിപ്പിച്ചു കളയുന്ന ഒരു സംഭവവും കൂടെ വിശുദ്ധ ബൈബിളിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഒന്നാമത്, നമ്മൾ ഇങ്ങനത്തെ സിനിമകളുടെ പുറകെ ഒന്നും നമ്മൾ പോകേണ്ടതായ യാതൊരു കാര്യവുമില്ല. അത് ചുമ്മാ പിശാചിനെ ഗ്ലോറിഫൈ ചെയ്ത് കാണിക്കുന്നതാണ്. അത് ശുദ്ധ മണ്ടത്തരവും അത് ശുദ്ധ ഭോഷ്കവുമാണ്. ഒരിക്കലും പിശാച് എന്ത് തരത്തില്ല, പിശാച് നന്മ കൊടുക്കത്തില്ല. ഇനി കുറച്ച് നാളത്തേക്ക് അവൻ നന്മ കൊടുത്താലും അത് അതുപോലെ തന്നെ എന്താ പറയുക, നശിപ്പിച്ച് തരിപ്പണമാക്കും. ആ വ്യക്തിയെ, ആ കുടുംബത്തെ, അവരുടെ തലമുറകളെ തന്നെ നശിപ്പിച്ച് തരിപ്പണമാക്കി കളഞ്ഞിട്ട് ഇവനിട്ട് അമ്മാനമാടുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ നമ്മളിവിടെയൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഈ പിശാചിനെ ഗ്ലോറിഫൈ ചെയ്യുന്നവരെ ഒന്നും നമ്മൾ അവരുടെ പുറകെ പോകേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള സിനിമകളൊക്കെ നമ്മൾ കാണാതിരിക്കുന്നതായിരിക്കും നമ്മൾക്ക് ഏറ്റവും നല്ലത്. കാരണം പിശാചിനെ ഒരിക്കലും ഗ്ലോറിഫൈ ചെയ്യേണ്ടവനല്ല. അവൻ ആരാണ്? അവൻ തോറ്റവനാണ്. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവാണ് ജയിച്ചത്. ഇനി രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതാണ് ഞാൻ ആദ്യം തൊട്ടേ എൻ്റെ സകല വീഡിയോകളിൽ ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. എന്താണ്? നമ്മൾ വിശുദ്ധ ബൈബിള് നമ്മൾ വ്യക്തമായിട്ട് വായിച്ചിരിക്കണം. കാരണം വിശുദ്ധ ബൈബിളിൽ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് പല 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 സിനിമകളിലും പല പല ഫേസ്ബുക്ക് പോസ്റ്റുകളിലും പല പല കമൻറ്റുകളിലുമായിട്ട് പലത് ഒന്ന് രണ്ട് ഇതിനകത്തൊക്കെ ഞാൻ തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇവർ ചിലത് പറഞ്ഞിട്ട് ചിലത് ഇന്ന ബൈബിളിനകത്ത് ഇന്ന വാക്യമാണെന്ന് പറഞ്ഞിട്ട് ഏതോ തെറ്റായ വാക്യം എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന കമൻറ്റ് തിരുത്തി ഞാൻ പറഞ്ഞു, ഇതല്ല ബൈബിളിനകത്ത് എഴുതി വെച്ചിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അതേസമയം നമ്മൾക്ക് ബൈബിളിനകത്ത് വിവരമില്ല എങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കും? ഓ, ഇവർ പറഞ്ഞത് കറക്റ്റാണെന്ന് നമ്മളങ്ങ് വിചാരിച്ചു പോകും. അതുകൊണ്ട് ഓരോ ദൈവമക്കളും ഓരോരുത്തരും പ്രത്യേകമായിട്ട് ഓരോ ക്രിസ്ത്യാനികളും ഇനി അറിഞ്ഞിരിക്കേണ്ട പ്രത്യേകമായൊരു കാര്യമുണ്ട്. നമ്മൾക്ക് വിശുദ്ധ ബൈബിളിനെ കുറിച്ച് വ്യക്തമായ അറിവ് നമ്മൾക്കുണ്ടായിരിക്കണം. കാരണം ഇന്ന് ബൈബിളിനെ തെറ്റായിട്ടാണ് സമൂഹത്തിൻ്റെ മുൻപിലേക്ക് ഇവർ വരച്ചു കാട്ടുന്നത്. അതായത് ബൈബിളിൽ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ്, അതായത് ഈ empuraan എന്ന സിനിമയ്ക്കകത്തും ലൂസിഫർ എന്ന സിനിമയ്ക്കകത്തുമൊക്കെ ഇവരെന്താണ് ബൈബിളിൽ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇവർ ജനത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതായത് എസക്കിയേലിൻ്റെ പുസ്തകം പറഞ്ഞിട്ട് ഏതാണ്ടൊക്കെ ഇവർ വായിച്ചു വിട്ടിട്ടുണ്ട്. അതൊന്നും വിശുദ്ധ ബൈബിളിൽ ഉള്ളതല്ല. അതിനെ വളച്ചൊടിച്ച് വേറെ രീതിയിലാണ് ഇവരതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഓർക്കുക, അതല്ല ഇവർ പറയുന്നതല്ല ശരിയെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക.
അത് നമ്മൾക്ക് തിരിച്ചറിയണമെങ്കിൽ നമ്മൾക്ക് എന്തുണ്ടാകണം? നമ്മൾക്ക് വിശുദ്ധ ബൈബിളുമായിട്ട് ബന്ധമുണ്ടാകണം. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മൾക്കറിയാം പിശാചിനെ ആരാധിക്കുവാനുള്ളതും ആ ഒരു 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 കാര്യങ്ങളൊക്കെ ഇന്ന് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വിശുദ്ധ ബൈബിൾ നന്നായിട്ട് വായിക്കണം. നമ്മളുടെ തലമുറകളെ കൊണ്ട്, നമ്മളുടെ വീട്ടിലുള്ളവരെ കൊണ്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഈ ബൈബിൾ നന്നായിട്ട് വായിപ്പിക്കണം. അവിടുന്ന് ഇവിടുന്ന് അറ്റവും മുറിയോ അല്ല കേട്ടോ നമ്മളെടുത്ത് വായിക്കേണ്ടത്. നമ്മളിനിപ്പോൾ ആദ്യമായിട്ടാണ് ബൈബിൾ വായിക്കാൻ തുടങ്ങുന്നതെങ്കിൽ നമ്മൾ എവിടെ തുടങ്ങണം? നമ്മൾ നമ്മുടെ എന്താ പറയുക, മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ തുടങ്ങി അങ്ങോട്ട് നമ്മുടെ ലേഖനങ്ങൾ വായിച്ചു തുടങ്ങുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങോട്ട് വരണം? ഉൽപ്പത്തി 1 തൊട്ട് നമ്മൾ വായിച്ചു തുടങ്ങണം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ബൈബിൾ അറിയാവുന്നവരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും നമ്മൾ ഉൽപ്പത്തി തൊട്ട് വായിച്ചിട്ട് വെളിപ്പാട് വരെ വായിക്കണം. പിന്നെ വെളിപ്പാട് തൊട്ട് വീണ്ടും വെളിപ്പാട് കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഉൽപ്പത്തി തൊട്ട് വെളിപ്പാട് വരെ വീണ്ടും വായിക്കണം. ഇപ്പം ആദ്യമായിട്ട് വായിക്കുന്നവരോടാണ് ഞാൻ പറഞ്ഞത് എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ വായിച്ചിട്ടും പിന്നെ അപ്പസ്തോല പ്രവർത്തനങ്ങൾ, പിന്നെ റോമാലേഖനം, അങ്ങനെ ആ ലേഖനങ്ങൾ മുഴുവൻ അങ്ങോട്ട് വെളിപ്പാട് വരെ നമ്മൾ വായിച്ചു നിർത്തുക. അതിനുശേഷം നമ്മൾ നമ്മുടെ എന്ത് ചെയ്യണം? ഉൽപ്പത്തി 1 തൊട്ട് നമ്മൾ വീണ്ടും തുടങ്ങുക. അപ്പോൾ അറിയാവുന്നവർ ബൈബിൾ കണ്ടിന്യൂസ് ആയിട്ട് വായിക്കുന്നവർ എന്ത് തുടങ്ങണം? ഉൽപ്പത്തി 1 തൊട്ട് തുടങ്ങി വെളിപ്പാട് വരെ അവസാനിക്കുക. വീണ്ടും അത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം അവിടുന്നും ഇവിടുന്നും എടുത്തല്ല നമ്മൾ വായിക്കേണ്ടത്. അവിടുന്നും ഇവിടുന്നും എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കൊന്നും മനസ്സിലാകത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വചനം ഇങ്ങനെ തുടങ്ങണം. ഞാൻ ഇനിയിപ്പോൾ വായിക്കാൻ സമയമില്ലാത്തവർക്ക് കുറച്ചൊരു വിധത്തിലൊക്കെ ഞാൻ എൻ്റെ മുൻപുള്ള വീഡിയോകളിലൊക്കെ ഞാൻ എന്താ പറയുക, അബ്രാഹമിലൂടെ ഇസ്രായേലിൻ്റെ രൂപീകരണം എന്നുള്ളൊരു ടോപ്പിക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് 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 ഇങ്ങനെ തൊട്ട് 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 ഞാൻ പോയിട്ടുണ്ട്. ഏകദേശം നിങ്ങൾക്കൊരു എസ്തേറിൻ്റെ പുസ്തകം വരെയൊക്കെ ഏകദേശം നിങ്ങൾക്ക് അതിനകത്തുനിന്ന് മനസ്സിലാകും. പിന്നെ അതിനുശേഷം ഞാൻ പുതിയ നിയമത്തിലോട്ട് അബ്രാഹമിലൂടെ ഇസ്രായേലിൻ്റെ രൂപീകരണം കഴിഞ്ഞ് യേശുക്രിസ്തുവിലൂടെ ഇസ്രായേലിൻ്റെ രൂപീകരണം, പുതിയ നിയമ ഇസ്രായേലിൻ്റെ രൂപീകരണം എന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് മത്തായി, മർക്കോസ്, മത്തായി, യോഹന്നാൻ വരെ ആക്കി നിർത്തിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓർക്കുക, നമ്മൾക്ക് എന്തുണ്ടായിരിക്കണം? വചനത്തെക്കുറിച്ച് നമ്മൾക്ക് നല്ല അറിവുണ്ടായിരിക്കണം. അവിടെയും ഇവിടെയും പറയുന്നതല്ല വചനം. നമ്മളുടെ വചനം വേദപുസ്തകത്തിനകത്ത് എന്താണോ പറഞ്ഞിരിക്കുന്നത് അതാണ് ദൈവത്തിൻ്റെ വചനം എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. കാരണം പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ഓടി നടക്കുകയാണ്. ആരെ വിഴുങ്ങേണ്ടു ആരെ വീഴിക്കേണ്ടു എന്ന് കരുതി നടക്കുകയാണ്. അതിനുള്ള ചില ഉപാധികളാണ് സിനിമയും അതുപോലെയുള്ള ചില സോഷ്യൽ മീഡിയ മാധ്യമങ്ങളും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എപ്പോഴും നമ്മൾ എന്തുണ്ടായിരിക്കണം? നമ്മൾ ബുദ്ധിപൂർവ്വം നമ്മൾ മുൻപോട്ട് സ്റ്റെപ്പ് എടുത്ത് വയ്ക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.